ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ട് കാലം തൊട്ടേ നമ്മുടെ കുട്ടി നാൾ തൊട്ടേ നമ്മൾ സാധാരണ ചീര കഴിക്കാറ് തോരനും ഉപ്പേരിയൊക്കെ ആയിട്ടാണ് നമ്മൾ സാധാരണയായി കഴിച്ചിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഇന്ന് ഈ ചീര ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ചീര വർഗ്ഗങ്ങളൊക്കെ കഴിക്കാനായിട്ട് പൊതുവേ മടി കാണിക്കുന്ന കുട്ടികൾക്ക് പോലും ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. മാത്രമല്ല ഇത് തയ്യാറാക്കാനായിട്ട് നമുക്കൊരല്പം പോലും തേങ്ങയുടെ ആവശ്യം വരുന്നില്ല. ചോറ് കഴിക്കാനായിട്ട് ഈ ഒരൊറ്റ കറി മാത്രം മതി. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. ഇത് ഈ രീതിയിൽ കഴിച്ചവർക്കറിയാം ഇതിൻ്റെ രുചി എങ്ങനെയുണ്ടെന്ന്. അതുകൊണ്ട് നിങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ ഉറപ്പായും മിസ് ചെയ്യാതെ ചീര കിട്ടുമ്പോൾ ഈ രീതിയിൽ തന്നെ തയ്യാറാക്കി നോക്കണം കേട്ടോ. പിന്നെ ചുവന്ന ചീരയുടെ ഗുണങ്ങളെപ്പറ്റി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നെല്ലാവർക്കും ചീരയുടെ ഗുണത്തിനെപ്പറ്റി അറിയാം. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പിന്നെ പൊട്ടാഷ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് അമൃതിന് തുല്യം എന്നാണ് ചുവന്ന ചീരയെ പറയാറ്. അതുകൊണ്ട് ചുവന്ന ചീര എവിടെ കിട്ടിയാലും നിങ്ങൾ വാങ്ങാതിരിക്കരുത്. വാങ്ങിച്ച് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. ആദ്യം നമ്മൾ ചീര നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ അതിൻ്റെ തണ്ടൊന്നും മാറ്റിയിട്ട് ഇല മാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വളരെ കുറച്ച് ആളുകൾ മാത്രം ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഇല മാത്രം എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ തണ്ടും കൂടി ഉപയോഗിക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയൊരു വെജിറ്റബിൾ അത് വെച്ച് തയ്യാറാക്കാം. സാമ്പാറിലിടാം, പിന്നെ തോരൻ വയ്ക്കാം, പിന്നെ ഇതുപോലെ തന്നെ പൊട്ടറ്റോ ചേർത്ത് തയ്യാറാക്കാവുന്നതുമാണ്. കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകും ജീരകവും ഇട്ട് പൊട്ടിക്കുക. കടുക് ഞാൻ അര സ്പൂണും 1 ടീസ്പൂൺ ജീരകവുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 7 അല്ലി വെളുത്തുള്ളി ചതച്ചതും 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചതും കൂടിയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വഴറ്റിയെടുക്കാനായിട്ട്. കായം ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. കായപ്പൊടി ചേർക്കാനായിട്ട് മിസ് ചെയ്യരുത്. കായപ്പൊടി ഉറപ്പായും ഇതിൽ ആവശ്യമുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് മറന്നു പോകാതെ കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇളക്കിയെടുത്താൽ മാത്രം മതി. നല്ല ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആകേണ്ട ആവശ്യമില്ല. പച്ചമണം മാറിക്കിട്ടിയാൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു പൊട്ടറ്റോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ നല്ല ഫ്രഷായിട്ടുള്ള പൊട്ടറ്റോ നോക്കി വേണം വാങ്ങാനായിട്ട്. നിങ്ങൾ 4-5 ദിവസം പഴക്കം ചെന്ന പൊട്ടറ്റോയാണ് വാങ്ങുന്നതെങ്കിൽ വേകാനായിട്ട് സമയമെടുക്കും, അതുപോലെ രുചിയും കുറയും. നല്ല ഫ്രഷായിട്ടുള്ള പൊട്ടറ്റോയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അത് കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ എരിവ് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് പച്ചമണം മാറുന്നതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് സെറ്റാക്കി അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നമുക്കൊരു 7-8 മിനിറ്റ് നമുക്ക് അടച്ച് വയ്ക്കാം. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കാതെ നോക്കിക്കൊള്ളണം. കാരണം ഇത് നമ്മൾ അടപ്പിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ സ്റ്റീം കൊണ്ട് നമ്മുടെ ഈ പൊട്ടറ്റോയുടെ അടി ഒട്ടും കരിഞ്ഞ് പിടിക്കാതിരിക്കാനാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു 10 മിനിറ്റ് ഇതുപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇളക്കി കരിയാതെ നോക്കിക്കൊള്ളണം കേട്ടോ. നിങ്ങളുടെ പൊട്ടറ്റോ എങ്ങനെയാണ് അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഇതുപോലെ ചെയ്യാനായിട്ട്. പൊട്ടറ്റോ കുറച്ച് പഴകിയതാണെങ്കിൽ വെള്ളം ഒഴിച്ചു വേണം വേവിക്കാനായിട്ട്. വെന്ത് ഒരു 90% വെന്ത് കിട്ടിയാൽ മതി. ഒരല്പം വേവ് കുറവുള്ള സമയത്ത് വേണം നമ്മൾ ചീര ഇട്ട് കൊടുക്കാൻ. ചീര ഇട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പൊട്ടറ്റോയും ഈ ചീരയും കൂടി ചേർന്ന് നല്ലതുപോലെ വെന്ത് കിട്ടും. എന്നിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മാത്രം മതി, നല്ലതുപോലെ വെന്ത് കിട്ടും. ഇത് വെന്ത് വരുമ്പോഴേക്കും നല്ല മണമായിരിക്കും. നല്ല കായത്തിൻ്റെയും ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മളിതിലോട്ട് ഇടുന്നത് കൊണ്ട് നല്ല പ്രത്യേക ഒരു മണവും രുചിയുമാണിത് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ രീതിയിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. തയ്യാറാക്കി നോക്കി കഴിച്ചു നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാണ്, ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ അവരും ഇഷ്ടത്തോടെ തന്നെ കഴിക്കും. അതുപോലെ മുതിർന്നവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഭക്ഷണം കഴിക്കാനുള്ള സമയമായി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും പിന്നെ അത് ഈ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ തയ്യാറാക്കിയ പരിപ്പ് കൂടിയാണ്. നിങ്ങൾക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള പരിപ്പിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക. നിങ്ങളുടെ വിലയേറിയ ലൈക്ക് കൂടി തരാൻ മറന്നു പോകരുത്. അതുപോലെ ഇത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഇടണം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ലൈക്ക് തരാതിരിക്കാൻ മടി കാണിക്കരുത്. Thank you for watching.